കാസർഗോഡ് കാരിമൂലയിൽ പാരമ്പര്യമായി ഇരുമ്പായുധങ്ങൾ പണിയുന്ന ആലയിൽ അടക്കല്ലായി ഉപയോഗിക്കുന്നത് പീരങ്കിയാണ്. ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ആറിൽ നടന്ന ഏറ്റുമുട്ടലിൽ ഫ്രഞ്ച് സൈന്യം പരാജയപ്പെട്ടതിൻ്റെ ചരിത്രം കൂടി പറയും അടക്കല്ലായി മാറിയ ഈ പീരങ്കി.
കരിന്തളം കാരിമൂലയിൽ ഇരുമ്പായുധങ്ങൾ പണിയുന്ന ആലയിൽ അടക്കല്ലായി ഉപയോഗിക്കുന്നത് പീരങ്കി എന്നറിഞ്ഞാൽ ആരും അതിശയിക്കും. എന്നാൽ ഇത് ചരിത്ര യാഥാർത്ഥ്യത്തിന്റെ കഥ പറയും. രണ്ടാം കർണാടിക് യുദ്ധകാലഘട്ടത്തിൽ ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി ആറിൽ ഫ്രഞ്ച് സേനയെ നീലേശ്വരം മൂന്നാംകൂർ രാജാവിന്റെ സൈന്യം പരാജയപ്പെടുത്തിയിരുന്നു. അന്ന് പാലായി മൂളംകുളത്തിനടുത്ത് ഉപേക്ഷിച്ച നിലയിൽ വർഷങ്ങളോളം കിടന്ന പീരങ്കി എൺപത് വർഷങ്ങൾക്കപ്പുറം കൊല്ലപ്പണിയെടുക്കുന്ന ആലയിലേക്ക് നാടുവാഴിയുടെ അനുമതിയോടുകൂടി ഇന്നിവിടെ ആയുധങ്ങൾ പണിത് നൽകുന്ന പി വി രവിയുടെ മുത്തച്ഛൻ എത്തിക്കുകയായിരുന്നു.
പാരമ്പര്യമായിട്ട് കിട്ടി കിട്ടിയ ഒരു സ്വത്താണ്. എത്രയോ വർഷം ഈ സ്ഥാനം ഉണ്ടാകും ഉണ്ടാകുന്ന മുതലേ സംരക്ഷണം വരുന്നതാണ്.
ഒരു മീറ്റർ നീളമുള്ള പീരങ്കി എടുത്തു മാറ്റണമെങ്കിൽ എട്ടുപേരുടെ സഹായം ആവശ്യമാണ്. സങ്കരലോഹത്തിൽ നിർമ്മിച്ചതിനാൽ അടക്കല്ലായി കാലങ്ങളോളം ഉപയോഗിച്ചിട്ടും യാതൊരുവിധ തേയ്മാനവും കാണാനില്ല. ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി ഏഴിൽ നീലേശ്വരം സന്ദർശിച്ച ഫ്രഞ്ച് കമാൻഡറുടെ സഹോദരൻ ആൻക്യുറ്റിൽ ഡുബേറൻ യുദ്ധത്തെ തുടർന്ന് ഉപേക്ഷിച്ച പീരങ്കി കണ്ടതായി രേഖപ്പെടുത്തിയിട്ടുണ്ടെന്ന് ചരിത്രാധ്യാപകർ പറഞ്ഞു.
വടക്കലായിട്ട് ഉപയോഗിക്കുന്നത് പീരങ്കിയാണ് എന്നുള്ള തിരിച്ചറിവ് അതിലൂടെ ലഭ്യമാകുന്നത് നീലേശ്വരം എന്ന ഒരു പ്രദേശത്തിൻ്റെ രാജവംശത്തിൻ്റെ ചരിത്രവും അതുമായി ബന്ധപ്പെട്ട ഫ്രഞ്ചുകാരും ഇംഗ്ലീഷുകാരുമായുള്ള പോരാട്ടവുമെല്ലാമാണ്. സേനയെ തോൽപ്പിച്ചതും അന്നവിടെ ഉപേക്ഷിച്ചു പോയ പീരങ്കിയാണ് ആയിരിക്കാം ഇന്ന് ഇന്നും കാരിമൂലയിലെ ഇരുമ്പ് പണിശാലയിൽ അടക്കലായിട്ട് ഇരുമ്പ് പാകപ്പെടുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്.
ആലയിൽ അടക്കല്ലായി ഉപയോഗിച്ചു വരുന്ന പീരങ്കി പുതുതായി നിർമ്മിച്ച ആലയിലേക്ക് ഈ അടുത്ത കാലത്തായി മാറ്റി സ്ഥാപിച്ചിരിക്കുകയാണ്. Amrita news, Kasaragod.